Hello guys, welcome to our YouTube channel. ഇന്ന് നമ്മൾ ദീപാവലി ആഘോഷിക്കാൻ പോവാണ്. എല്ലാവർക്കും ഹാപ്പി ദീപാവലി.
ഒരു കമ്പിത്തിരി കൊച്ചിന്.
എന്റെ ചക്കര അവിടെ ഇരി, അവിടെ ഇരി. ഞാൻ പിന്നെ അത് കാണണ്ടായിരുന്നു നീ.
പോയി കണ്ടിട്ട്.
അത് കത്തത്തില്ല.
ആ ഇച്ചിരി വെളിയിലോട്ടാക്കിയിട്ട് കത്തിക്കേ.
ദോ കാശി നോക്കോ.
കാശി നേരെ വിടലേ നീ അവനെ.
അവൻ നടന്നു പോയി.
അങ്ങനെ വിട്ടാൽ
ഈ
അടങ്ങി നിന്നാടാ, അടങ്ങി നിന്നേ. ആ.
അവിടെ നിക്ക് കാശി.
വിട്, വിട്, വിട്.
മാമി, മാമി, അവൻ
ആ മെഴുകുതിരി എടുത്ത്.
എടാ, കമ്പിത്തിരി വെച്ച് കത്തിക്കണോടാ? അന്നേരം പെട്ടെന്ന് കത്തും.
ആ കമ്പിത്തിരി ഇങ്ങ്.
വാ, ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
ആ, പറഞ്ഞോ പറഞ്ഞോ. ആ.
ഗൈസ്, നമ്മൾ ദീപാവലി പോരെ.
നിക്ക്.
ഇവിടെ ഇങ്ങനെ കണ്ടാലേ ഒരു രസമുള്ളൂ അച്ഛാ.
നീ കാണാത്ത ലൈറ്റിട്.
എനിക്കൊരു മിനിറ്റ്, ഇതൊന്ന് നോക്കട്ടെ.
അത് പാട്ടയോ പുഴുവോ കാണാം.
ഇത് മാത്രം ഒന്ന് നോക്കട്ടെ.
അതില്ല, ചെന്നിട്ട് പടക്കാട് പൊട്ടുന്നതായിരിക്കും.
വേറെ എന്തുവാ? ഇത് കമ്പിത്തിരി വെച്ച് കത്തിക്കണം.
എന്തോ സാധനം
കിടന്ന് ബഹളം വെക്കുന്ന കണ്ടപ്പോ ഞാൻ വിചാരിച്ചു എല്ലാം ഇപ്പം വന്നങ്ങ് പൊട്ടിക്കുമെന്ന്.
എന്നാ. എന്നാ ഈ?
ഏ?
എടി, ഇപ്പുറത്തെ കയ്യിലൂടെ ഒരെണ്ണം പിടി.
അറ്റത്താ, അറ്റത്താ.
ഇങ്ങനാ?
ഇങ്ങ് വാടി, ഇത് പിടി.
ഏ?
നീ ഉണ്ടോ?
ഇപ്പൊ വല്ല പാത്രത്തിൽ രണ്ടെണ്ണം കൂടെ തരണം.
ഇത് എന്നാ ഇത് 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 കാശി പോണ ചേച്ചി കത്തിക്കുന്നെ. കാശിയും വലുതാവുമ്പോ ഇങ്ങനെ കത്തിക്കണം കേട്ടോ.
തള്ളേ
എന്നാടി പിടി, എന്നാ ഈ കൈ പിടി. നിക്ക് നിക്ക്. ആ, കറങ്ങിക്കോ.
ലൈറ്റ് കണ്ടായോ?
കയ്യിലിട്ടാ അത് കാണത്തില്ലല്ലോ.
കാശി.
കശിപ്പിച്ചണോ? കശിപ്പിച്ചണോ?
എന്നാ ഞാനൊന്ന് പോയിങ്ങോട്ട്.
ഒരെണ്ണം ഇറങ്ങി.
ഓ, ഇത് പൊള്ളുന്ന കൈ.
അയ്യോ, പോയി.
ഗൈസ്, നമ്മൾ പടക്കം പൊട്ടിച്ചോണ്ടിരിക്കാണ്. ഗൈസ്, ഗൈസ്, പൊട്ടിച്ചോണ്ടിരിക്കാണ്.
നല്ല നല്ല.
എനിക്ക് ആകെ കമ്പിത്തിരി പൊട്ടിക്കാൻ മാത്രമേ ഇഷ്ടമുള്ളൂ.
എന്താ മെഴുകുതിരി വന്നത്?
ഇതെന്തുവാ?
ആ, ഇതെല്ലാം ചെറുതാ. ഇത് വന്നല്ലോ ഉണ്ടാക്കി പൊട്ടിക്കട്ടെ.
ഞാൻ പോയെണ്ണ.
ഇത് ചെറുതാ. ലവണ വെച്ച് പൊട്ടിക്കല്ലോ.
ഇത് ലൈറ്റ് ഓഫ് ആക്കിക്കോ അമ്മച്ചി.
ലവണ വെച്ച് പൊട്ടിക്കാം.
തന്നെ ഒരുമിച്ച് പൊട്ടിക്കടാ.
നിക്കടാ, നമുക്ക് ലവണ വെച്ച്
ഹായ് പറ. ഹായ്.
പാമ്പ് പാമ്പ്.
ഹായ്. ഹായ്.
എല്ലാം തീർന്നു.
ഇല്ല, ഇല്ല.
ഒരു അമ്മിച്ചിരിക്കുന്നതാ.
നിക്ക് അമ്മൂമ്മ, ഇതെല്ലാം പൊട്ടിച്ച് കഴിഞ്ഞാൽ കളിക്കാം. അത് ഒരു കമ്പ്യൂട്ടർ അടിക്കും കൂടി.
ഇന്നുണ്ടോടി? എന്നാ കാശിക്കാ.
ചീത്തയുണ്ട് അങ്ങനെ പോയെ.
അതത്രേ ഉള്ളു.
കണ്ടിട്ടില്ലാരും.
കിട്ടിയത്.
ഞാൻ
എന്നാ കഴിച്ചോ.
ഇതെനിക്ക് കത്തിക്കണം, ഇത് പിടിക്ക്.
ഇന്നിതെല്ലാം തീരും. അപ്പൊ അച്ഛനോട് വിളിച്ചു പറഞ്ഞ് വേണ്ടെന്ന്.
ഏ, പിന്നെ അല്ല, അച്ഛൻ രണ്ടു മൂന്നെണ്ണം രണ്ട് കമ്പി ഇതെടുത്ത് മാറ്റി വെച്ചു.
നിക്ക, വേഗം അച്ഛൻ വാങ്ങിച്ചോണ്ട് വരട്ടെ.
ഇവന്മാര് മാറ്റി വെച്ചതാ, നാളെ പൊട്ടിക്കാം.
ശരി.
എന്താ കാണുന്നില്ലല്ലേ?
ദോ കത്തിച്ച്. കാശേ നോക്കണോ? നോക്കണേ, നോക്കണേ.
പുറത്തേക്ക്.
എന്നാ മാമ, ഇത് പിടിക്കണം.
ഇങ്ങോട്ട് വെച്ച് പൊട്ടിക്കാം.
ഏ,
അപ്പൊ റോഡിലോട്ട് വീഴത്തില്ല. ആ കൊച്ചു കേട്ടിട്ടാണോ വെച്ച്? രണ്ടെണ്ണം എടുത്തിട്ടോ.
ഇത് ബാക്കി അച്ഛനെ വെച്ചത്.
ഒരു കക്കൂത്തിരി കഴിയുമോ? കല്ലിനകത്ത് എടുത്ത് ഈ കമ്പി കിടക്കുന്നുണ്ടോ? നീക്ക് നീക്ക്, ഞാനോട് വന്നിട്ട്.
ഇവളല്ലേ പറഞ്ഞെ അച്ഛൻ നാളെ വരുമ്പോ.
അച്ഛൻ നാളെ വരുമ്പോ അച്ഛനെ പൊട്ടിക്കാൻ വാങ്ങിച്ചോണ്ട് വരണോന്നാ പറഞ്ഞ ഞാൻ. കണ്ടോ? മനുവിനെ കൈ വെച്ചപ്പോഴല്ലേ നല്ലത്.
സാധനങ്ങൾ കുറവാ.
മറ്റേതിനകത്ത് ശരിക്കും പടക്കമായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചത്.
കാശി കാണില്ലേ?
കാശി.
ആ, അതിലെ ചരുപുരി കുരുപുരിയായിരുന്നു.
ഇവന്മാരെ കളിച്ചോ.
ഈ മണ്ണ് ഇറങ്ങി ഇതിനകത്ത് വേണ്ടാലോ.
കാശി.
വേണ്ട വേണ്ട, അവനെ പൊട്ടിക്കത്തില്ല. കാശി വേണോ?
ഒരെണ്ണം എടുത്തോണ്ട് വാ.
അമ്മ ലൈറ്റ് അങ്ങ് ഓഫ് ആക്കാൻ പറഞ്ഞു.
ഞാൻ ലൈറ്റ് ഓഫ്.
ഇത് നേരെ ഇരിക്കണ്ട, എങ്ങനെയല്ല നേരെ പോകത്തോളൂ.
വാ.
മണ്ണിറങ്ങിണ്ടാ. ഞാൻ കഥ നടത്തേറെ.
കഥ അടച്ചിട്ടമ്മേ കയറി അകത്തോട്ട് പോകും.
അപ്പൊ നമ്മൾ കുടിക്കുന്നതോ?
നില്ല് നില്ല്, അവിടെ കത്തിക്കല്ലേ.
അപ്പൊ നമ്മൾ കുടിക്കുന്നതോ?
അതൊന്നും പറയാൻ പറ്റത്തില്ല. കുപ്പി നേരെയാണെങ്കിൽ.
ആ, മാറിയില്ല അങ്ങോട്ട്.
നിക്ക് നിക്ക് തരാം. പോയി.
എവിടെ പോയി?
കാശി പിടിച്ചോ. കിട്ടിയോ വല്ല അതിനകത്ത്?
നിക്ക് നിക്ക്.
ഓയ്യോ അമ്മ മേപ്പോട്ട് നോക്കിയോ? അമ്മ മേപ്പോട്ട് നോക്കി എവിടെ പോവാ?
അവിടെ ഇങ്ങോട്ട് തന്നെ ആയിരിക്കും വരുന്നത്.
എവിടെ പോയി?
എങ്ങ?
അണ്ണാ, ഇവന്റെ ഒരു വീഡിയോ, ഇവന്റെ ഒരു അതിങ്ങ് എടുത്തേ.
കത്തിക്കൊണ്ടിരിക്കും.
വേണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ശ്ശോ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
ഇത് പെട്ടെന്ന് തീരുന്നത്.
ആ, എനിക്ക് വേണം.
ഒരു പിടിക്കണം.
ആ, അവനെ പിടിക്കണം.
ഞാനിഞ്ഞുണ്ടോ കടക്കടി.
കറക്കണേ. ഞാൻ പറഞ്ഞു.
ആ, സൂപ്പർ, അത് സൂപ്പർ.
അവന് വേണം ഇതൊക്കെ.
ഈ മൊത്തത്തിൽ ഇങ്ങനെ കിടക്കും നിങ്ങളുടെ ചുറ്റിലും. അയ്യോ.
ആ. ആ, ആ.
അവനെടുത്ത് കൊച്ചിന് കൊടുക്കടാ.
എന്റെ വീഡിയോക്കകത്തോട്ട് കിടക്കണേ.
ഒന്നുണ്ടോ ഇത്?
തീർന്നു.
കാശി കയറണം.
പക്ഷെ അത് കൊള്ളാം.
അങ്ങനെ അവളെന്നാ വാങ്ങിയാ ഞാൻ കണ്ടിട്ടില്ല ഇതുവരെ.
എന്നാ ദാ ഇത് പൊട്ടിക്ക്. എന്നാ ഇത് പൊട്ടിക്ക്.
ഇവിടെ കുഞ്ഞു
വാ. ആ, പിടിച്ചോ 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 പിടിച്ചോടാ. അവൻ ആ സാധനം.
ആ, മളി മളി. കത്തി കത്തി.
കാശി വാടാ അമ്മ. എന്റെ കാശി അങ്ങോട്ട്.
ഉം.
കത്തിച്ച്.
ചേച്ചി, ഞാൻ കത്തി ചെയ്തൂടാ ഇതിനെ.
ശരിയല്ല ഉണ്ട്.
മേടിച്ചിട്ട് വലുത് മേടിക്കാൻ
ബോക്സ് തന്നെയാന്ന് പറഞ്ഞപ്പോ.
വിനോദിനില്ലേ?
സാധനം താഴത്ത്.
കടിക്കല്ലോ? നീ കടിക്കോ? ഞാൻ എവിടെ ഇരുന്നു മോനെ? എന്റെ ചെക്കനും മോനും ഇവിടെ നിക്കണോ?
അടിപൊളി, അടിപൊളി, അടിപൊളി.
എന്നാ
ഇതെന്തുവാ?
അതിങ്ങനെ.
പൊട്ടുമല്ല, ദൂരം മാറും എന്തായാലും അറിയാൻ പറ്റില്ല.
അത് പോയി.
അത്.
അങ്ങനെ വെച്ചാ പോകുന്നില്ല. ആ, അങ്ങനെ പോയി.
എന്നിട്ട് വെച്ചത്.
ഇത് വേറെ വേറെ.
പാമ്പ്, എന്റെ പാമ്പ്.
ഇതുപോലെ മാറിയില്ലടാ.
ഇത് ചിലപ്പം പൊട്ടും. ഇതിലല്ല, അതിന്റെ ചെറുതാ.
പാമ്പ്.
നോക്കി, ഞാനും വരട്ടെ.
അങ്ങനെ കറക്ക്.
ആ. എന്നാ മതി, അന്നേരം അവര് ഡേറ്റ് ഇട്ട് തരും.
കണ്ണാടി വേണ്ട.
എടാ,
തിരുപ്പതിയില്.
ഡേറ്റ് തരുവോ?
ആ സമയം തരും പിറ്റേന്ന് കേറാനുള്ള.
കാശി.
എവിടെ ചെന്നിട്ട്?
ഇത്രയും വലുത് മേടിക്കണം.
ഉണ്ടോ?
കൂടുതൽ ഭയങ്കര ശബ്ദമാണ്.
നാളെ ഇവിടെ എല്ലാം തൂക്കാണ്.
മറ്റേ പടക്കം മതിയായിരുന്നു. വീട് പടക്കാനെ പറ്റിയ സൗണ്ട് ഇല്ലായിരുന്നു.
ഇതാ.
ചുമന്ന പടക്കം.